ഓ, ഇതാല്ലേ ധാത്രിയുടെ സ്കാൻ ആൻഡ് വിൻ ഓഫർ?
അതെ, ഞാനും കേട്ടിരുന്നു ധാത്രിയുടെ സ്കാൻ ആൻഡ് വിൻ ഓഫർ.
ഇപ്പൊ തന്നെ ഈ സമ്മാനങ്ങളൊക്കെ കിട്ടുമോ?
ഇപ്പൊ കിട്ടില്ലടി, ഇതിനകത്തൊരു ക്യു ആർ കോഡ് ഉണ്ട്. അത് സ്കാൻ ചെയ്ത് നമ്മൾ സബ്മിറ്റ് ചെയ്താലേ നമുക്ക് ഇതിനകത്തുനിന്ന് പ്രൈസ് കിട്ടത്തുള്ളൂ.
അപ്പൊ എന്തൊക്കെയായിരിക്കും സമ്മാനങ്ങള്?
സ്കൂട്ടർ ഉണ്ട്, സ്വർണ്ണ നാണയങ്ങളുണ്ട്,
സ്കൂട്ടറോ? സ്വർണ്ണ നാണയങ്ങളോ?
മൊബൈൽ ഫോണുകളുണ്ട്, ഉണ്ട്. മാത്രമല്ല ക്യാഷ് പ്രൈസസും ഉണ്ട്.
ക്യാഷ് പ്രൈസസോ?
അപ്പോഴേ ഞങ്ങളിപ്പോൾ തൊടുപുഴ ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റിലുള്ളത്. ഞങ്ങൾ ധാത്രിയുടെ നാല് ഹെയർ ഓയിൽസ് എടുത്തിട്ടുണ്ട്.
സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് വന്ന് വാങ്ങണേ.
എൻ്റെ പേര് വിഷ്ണു ഗോപി. ആ, ഞാൻ ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റ് തൊടുപുഴയുടെ ജനറൽ മാനേജറാണ്. എസ്പെഷ്യലി ഇപ്പോൾ Dhathri പ്രോഡക്ട്സിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ വർഷങ്ങളായിട്ട് മാർക്കറ്റിലുള്ള ഗ്രൂപ്പാണ് ക്രിസ്റ്റൽ ഗ്രൂപ്പ്. അതിലൊരു ഔട്ട്ലെറ്റാണ് നമ്മുടെ ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റ് തൊടുപുഴ. നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് നാല് വർഷമായി. കൂടാതെ നമ്മുടെ മറ്റുള്ള ഔട്ട്ലെറ്റ്സും വർഷങ്ങളായിട്ട് മാർക്കറ്റിലുള്ളതാണ്. തുടക്കം മുതലേ നമ്മൾ Dhathri പ്രോഡക്ട്സുകൾ നമ്മുടെ ഷോപ്പിൽ എല്ലാ ഷോപ്പിലും വെക്കുന്നുണ്ട്. അതിൻ്റെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ Dhathri ടീമിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. ഷാമ്പൂസ് ആയാലും ഹെയർ ഓയിൽസ് ആയാലും ഫസ്റ്റ് പ്രിഫറൻസ് ഇപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ഫസ്റ്റ് പ്രിഫറൻസ് ധാത്രിയുടെ പ്രോഡക്ട്സിനാണ്. ഇപ്പോൾ Dhathri ഹെയർ കേൾ ഹെർബൽ പ്ലസിൻ്റെ ഒരു ആക്ടിവിറ്റി നടക്കുന്നുണ്ട്. ആ, നമ്മുടെ ക്രിസ്റ്റലിലും തൊടുപുഴ ക്രിസ്റ്റലിലും ആ, മറ്റെല്ലാ ഷോപ്പിലും നമ്മളത് ആ, ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്.
Dhathri is a must try herbal oil.